തലശ്ശേരിക്കും കൂത്തുപറമ്പിനും ഇടയിലായി മനോഹരമായ ഒരു നാടുണ്ട്. കണ്ണൂർ ജില്ലയിലെ പാട്യവും കോടിയേരിയും കൂത്തുപറമ്പും പിണറായിയും അതിരിടുന്ന ഒരു ഗ്രാമം. വടക്കം പാട്ടിന്റെ ഈരടികളിൽ ചുവന്നു തുടുത്ത ഒരു മണ്ണ്. എതിരിട്ടവരോട് ചുരുക്കത്തലപ്പ കൊണ്ട് മറുപടി നൽകിയ കളരിവീരന്മാരുടെ നാട്. ടിപ്പു സുൽത്താന്റെ പടയോട്ടം കണ്ട ഒരു മണ്ണ്. വിദ്വേഷത്തിന്റെയും കുടിപ്പകയുടെയും കാർമേഘങ്ങൾ നിറഞ്ഞ ഇന്നലകൾക്ക് മീതെ വർണ്ണങ്ങൾ കൊണ്ട് സ്വയം ചിത്രശാലിയായി പരിണമിച്ച ഒരു നാട്. ഈ നാടിന്റെ പേരാണ് കതിരൂർ. കതിരൂരിലെ thinkal three earth solutions എന്ന സ്ഥാപനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ഈ യാത്ര. നല്ല വിശപ്പുണ്ട്. ചെറിയൊരു ഹോട്ടലിൽ കയറി ഉച്ചയൂൺ കഴിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. കതിരൂർ ടൗൺ എത്തുന്നതിന് തൊട്ടു മുമ്പായാണ് ഊട്ടുപുര എന്ന ഈ ചെറിയൊരു ഹോട്ടൽ. വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി നേരെ ഊട്ടുപുരയിലേക്ക്. ചെമ്പല്ലി പൊരിച്ചതും നല്ല നാടൻ ചോറും നല്ലോണം തട്ടി വീണ്ടും യാത്ര ആരംഭിച്ചു. ഏകദേശം ഒരു കിലോമീറ്ററോളം നീണ്ടു നിവർന്നു കിടക്കുന്ന ഒരു ടൗണാണ് കതിരൂർ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഏറെ പ്രസിദ്ധമായ കതിരൂർ സഹകരണ ബാങ്കാണ് ഈ കാണുന്നത്. ആറ് പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള ഈ ബാങ്ക് ദേശീയ അന്തർദേശീയ ന്യൂ ജനറേഷൻ ബാങ്കുകൾക്ക് സമാനമായ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളോടും കൂടിയാണ് പ്രവർത്തിക്കുന്നത്. തരുവണത്തെരുവ് ഗണപതി ക്ഷേത്രത്തിന് മുന്നിലൂടെയാണ് ഞാനിപ്പോൾ സഞ്ചരിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തും മികച്ചു നിൽക്കുന്ന ഒരു പ്രദേശമാണ് കതിരൂർ. അതിന് ഉദാഹരണമാണ് ഒരു നൂറ്റാണ്ടുകാലം പഴക്കമുള്ള ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ പണികഴിപ്പിച്ച ഈ യു പി സ്കൂൾ. തൊട്ടടുത്തുള്ള പുതിയ കെട്ടിടത്തോട് ചേർന്നുകൊണ്ടാണ് ജ്യോതി ടാക്കീസ് അഥവാ സൺഡേ സ്പെഷ്യൽ തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ഞായറാഴ്ചകളിലെ വൈകുന്നേരങ്ങളിലും ഇവിടെ ഇന്നും സിനിമകൾ പ്രദർശിപ്പിക്കാറുണ്ടത്രേ. കതിരൂരിന് ഈ പേര് വന്നതിന് പിന്നിൽ രണ്ട് കഥകളുണ്ട്. ഒന്ന്, പ്രസിദ്ധമായ സൂര്യനാരായണ ക്ഷേത്രം ഇവിടെയുള്ളതിനാൽ കതിരവന്റെ ഊര് എന്ന പേരിൽ അറിയപ്പെടുന്നു. സമൃദ്ധമായ നെൽവയലുകളാൽ നിറഞ്ഞ ഒരു സ്ഥലം ആയതിനാലാണത്രേ കതിരൂർ എന്ന പേര് വന്നത് എന്നതാണ് മറ്റൊരു കഥ. വടക്കമ്പാട്ടിലെ വീരയോദ്ധാക്കളായ തച്ചോളി ഒതേനനും ഒതേനന്റെ കളരി ഗുരുക്കളായ കതിരൂർ ഗുരുക്കളും മൂന്നര നൂറ്റാണ്ട് മുമ്പ് അങ്കം വെട്ടിയ പൊന്ന്യം ഏഴരക്കണ്ടം സ്ഥിതി ചെയ്യുന്നത് കതിരൂരിന്റെ മണ്ണിലാണ്. കതിരൂർ ഗുരുക്കളും തച്ചോളി ഒതേനനും അങ്കം വെട്ടി മരിച്ചു വീണ മണ്ണുകൂടിയാണിത്. ദ്വന്ദ്വയുദ്ധം നടന്ന ഈ അങ്കത്തട്ടിന്റെ ചരിത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്ത് നിരവധി നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇവിടെ ഒരു സ്റ്റേജ് നിർമ്മിച്ചിട്ടുണ്ട്. പതിനാറാം നൂറ്റാണ്ടിലെ മഹത്തായ ഇതിഹാസങ്ങളുടെ സ്മരണയ്ക്കായി ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ കേരള ഫോക്ലോർ അക്കാദമി പൊന്ന്യത്തങ്കം എന്ന പേരിൽ ഒരു വാർഷിക ഉത്സവം ഈ വയലിൽ നടത്തിവരുന്നു. എൻ്റെ വാഹനം കതിരൂരിന്റെ ഗ്രാമങ്ങളിലേക്ക് തിരിച്ചുവിടുകയായി. വിസ്തൃതമായ ഒരു കുളത്തിനരികിലായാണ് പ്രസിദ്ധമായ സൂര്യനാരായണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് വിശ്വാസം.
രാമരാവണ യുദ്ധവുമായി ബന്ധപ്പെടുത്തിയാണ് ക്ഷേത്രപ്രതിഷ്ഠ. ധാരാളം വിശ്വാസികൾ എത്തിച്ചേരുന്ന ക്ഷേത്രമാണിത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ചുമർചിത്രം ഒരുങ്ങുകയാണ് ഇന്നീ ക്ഷേത്ര ചുമരിൽ. രണ്ടായിരത്തി നാനൂറ് ചതുരശ്ര അടിയാണ് ഇതിന്റെ വിസ്തീർണം. കേരളീയ ക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന ആധ്യാത്മിക ചിത്രാലേഖ്യത്തിന്റെ പാരമ്പര്യ ശൈലികളെ സമന്വയിപ്പിച്ച് ഒറ്റപ്രതലത്തിൽ ഒരു ചിത്രകാരൻ ചെയ്യുന്ന രാജ്യത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ക്ഷേത്ര ചുമർ ചിത്രമാണിത്. ഞങ്ങൾ കതിരൂരിന്റെ ഗ്രാമഭംഗിയും ആസ്വദിച്ച് ഊടുവഴികളിലൂടെ യാത്ര തുടരുകയാണ്. പൂളബസാറും പിന്നിട്ട് ഞങ്ങളിപ്പോൾ നിലയിലാട്ട് എന്ന മറ്റൊരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നിലയിലാട്ട് ജുമാ മസ്ജിദും മക്കാം ഷെരീഫും നിലകൊള്ളുന്നത്. പല ദിക്കുകളിൽ നിന്നും വിവിധ മതത്തിൽപ്പെട്ട വിശ്വാസികൾ ഇവിടെ പ്രാർത്ഥനയ്ക്കായി എത്തിച്ചേരാറുണ്ടത്രേ. ഒരു കാലത്ത് കതിരൂരിൽ നിരവധി നെയ്ത്തുശാലകളും ചുരുട്ട് കമ്പനികളും ബീഡി കമ്പനികളുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അവയൊക്കെ ഇന്ന് പൂർണ്ണമായും നശിക്കപ്പെട്ട രീതിയിലാണ്. കതിരൂരിന്റെ ഉൾഗ്രാമങ്ങളിൽ നിരവധി വ്യവസായശാലകളുമുണ്ട്. അതിലൊന്നാണ് കാപ്പിപ്പീടികയിലെ ദേവി ടെക്സ്റ്റൈൽസ്. ദേവി ടെക്സ്റ്റൈൽസിന്റെ അകത്തേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. അകനിറയെ കൂറ്റൻ മെഷീനുകൾ. അവയെല്ലാം സദാ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ജോലിക്കാരുടെ എണ്ണം വളരെ കുറവാണ്. കാരണം ഭൂരിഭാഗം ജോലികളും ചെയ്യുന്നത് ഈ മെഷീനുകൾ തന്നെയാണ്. രാജ്കുമാർ സിംഗ് എന്ന ഒരു നോർത്ത് ഇന്ത്യക്കാരനാണ് ഈ മില്ല് കൈകാര്യം ചെയ്തു വരുന്നത്. അങ്ങനെ ആർ കെ സിംഗിനോട് കുറച്ചുനേരം സംസാരിച്ച ശേഷം കോട്ടയം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഹെൽത്ത് സെന്ററിലേക്ക് എത്തുകയായി. നല്ല വൃത്തിയും വെടിപ്പുമുള്ള ഈ ഹെൽത്ത് സെന്റർ ഇവിടുത്തെ ആരോഗ്യരംഗത്തെ കുതിപ്പ് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് കാരക്കുന്ന് എന്ന മറ്റൊരു സ്ഥലത്തേക്ക് എത്തുകയായി. ഇവിടെയാണ് thinkal three earth solutions എന്ന സ്ഥാപനമുള്ളത്. ഇതൊരു എർത്തിങ് സൊല്യൂഷൻസ് കമ്പനിയാണ്. എർത്തിങ്ങിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കുവാനുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്. നമ്മൾ ഒരു വീടോ അല്ലെങ്കിൽ ഒരു സ്ഥാപനമോ പണിയുമ്പോൾ അതിൻ്റെ എർത്തിങ് ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ചെയ്യണമെന്നാണ് എനിക്കിവിടെ നിന്നും മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. കാരണം എർത്തിങ്ങിന് നമ്മുടെ ജീവന്റെ വിലയുണ്ട്. എർത്തിങ്ങിലെ പിഴവുകൾ കൊണ്ട് പല അപകടങ്ങളും മുമ്പ് സംഭവിച്ചിട്ടുമുണ്ട്. എർത്തിങ് ചെയ്യുന്നതിന് വേണ്ടി മാത്രം ഒരു പ്രൊഫഷണൽ ടീം കേരളത്തിലുണ്ട് എന്നറിയുന്നത് തന്നെ ഞാൻ ഈ സ്ഥാപനത്തിൽ നിന്നാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും സന്നദ്ധ സംഘടനകൾ നിർമ്മിച്ചു നൽകിയതുമായ ഒരുപാട് വീടുകളുടെ എർത്തിങ് വർക്കുകൾക്ക് വേണ്ട സഹായങ്ങൾ ഇവർ ചെയ്തു കൊടുത്തിട്ടുണ്ടത്രേ. ഇതൊക്കെ കൊണ്ടുതന്നെയാണ് ഇവരെയും അന്വേഷിച്ച് ഞാനിവിടെ എത്തിയത് തന്നെ. ഡൊമസ്റ്റിക് ആവശ്യങ്ങൾക്കായുള്ള എർത്തുകുഴികൾ എടുത്തുകൊണ്ട് ആരംഭിച്ച ഈ സംരംഭം ഇന്ന് പന്ത്രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. വളരെയേറെ പ്രവർത്തന പരിചയമുള്ളവരും ഈ രംഗത്ത് കഴിവ് തെളിയിച്ചവരുമായ ആളുകളെ വെച്ച് നടത്തുന്ന ഈ സംരംഭം ഗാർഹിക വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള വർക്കുകളും സർക്കാർ സർക്കാർ ഇതര സ്ഥാപനങ്ങളുടെ വർക്കുകളും വിജയകരമായി ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന കമ്പനിയാണത്രേ. പ്രമുഖ കമ്പനികളുടെ ടവറുകളുടെ വർക്കുകൾ ഇവരുടെ ഉത്തരവാദിത്തത്തിലാണത്രേ ചെയ്തു വരുന്നത്. അതിന് ഉദാഹരണമാണ് കേരള സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ കെ ഫോൺ പദ്ധതിയുടെ മുഴുവൻ എർത്ത് പീറ്റ് വർക്കുകളും thinkal three earth touching വർക്കിന് കിട്ടിയത്.
തുരുമ്പ് പിടിക്കാത്ത ഗാൽവനൈസ് ചെയ്ത അപ്പോളോ കമ്പനിയിൽ നിന്നും എർത്തിങ്ങിന് വേണ്ടി മാത്രം ഇറക്കുമതി ചെയ്യുന്ന പൈപ്പുകളാണത്രേ ഇവർ ഉപയോഗിക്കുന്നത്. എ ക്ലാസ്, ബി ക്ലാസ് പൈപ്പുകൾ മാത്രം ഉപയോഗിച്ചാണ് ഇവർ എർത്തിങ് വർക്കുകൾ ചെയ്യുന്നത്. ഈ പൈപ്പുകളുടെ quality K S E B certified ആണ്. ഉപയോഗിക്കുന്ന ചാർക്കോൾ, അതായത് കരി, ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ തമിഴ്നാട്ടിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നതാണത്രേ. കസ്റ്റമേഴ്സിന്റെ ആവശ്യമനുസരിച്ച് മിനറൽ കോമ്പൗണ്ടും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി പുതുതായി വീടോ മറ്റു കെട്ടിടങ്ങളോ പണിയുന്നവർക്കായി എർത്തിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ thinkal three earthing സൊല്യൂഷൻസിന്റെ ഫോൺ നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലുമായി കൊടുത്തേക്കാം. ഞങ്ങളുടെ വാഹനം സി എച്ച് പുല്ലോട് എന്ന മറ്റൊരു പ്രധാന കവലയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് സി എച്ച് കണാരന്റെ പൂർണ്ണമായ വെങ്കല പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ തന്നെ ഇത് ആദ്യത്തേതുമാണ്. ഇവിടെ അടുത്തായാണ് ശ്രീ കുറുമ്പ ഭഗവതിക്കാവ് സ്ഥിതി ചെയ്യുന്നത്. നാല് ദേശക്കാർ ചേർന്ന് നടത്തുന്ന ഇവിടുത്തെ ഉത്സവം ഏറെ പ്രസിദ്ധവുമാണ്. ഏതോ ചിത്രകാരൻ കണ്ട സ്വപ്നം പോലെയാണ് കതിരൂർ എന്ന ഗ്രാമം. എങ്ങു നോക്കിയാലും ചിത്രങ്ങൾ. നാൽക്കവലകളിൽ, നാട്ടുവഴികളിൽ, വായനശാലകളിൽ, സ്കൂൾ ചുവരുകളിൽ, അങ്ങനെ അങ്ങനെ. ഇവിടെ ഒരു ആർട്ട് ഗാലറിയും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് കതിരൂരിന് ചിത്രങ്ങളാൽ നിറയുന്ന നാട് എന്ന പേര് കൂടി വന്നത്. കതിരൂരിനെ കുറിച്ച് ഇനിയും ഒരുപാട് ഒരുപാട് പറയുവാനുണ്ട്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Mister Puzhakkara. Till then, bye bye.
गहरा उजला इस ज़मीं पर चांद तारे मिल न पाए तो झांक लो तुम दिल में मेरे प्यार से जो दिल आसमां।